ഈസ്റ്റ് ഒറ്റപ്പാലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വി.കെ. ശ്രീകണ്ഠൻ എം.പിയുടെ പദ്ധതി പ്രകാരം അനുവദിച്ച സ്കൂൾ ബസിന്റെ താക്കോൽദാനം വി.കെ. ശ്രീകണ്ഠൻ എം.പി. നിർവഹിച്ചു. PTA president PMA. Jaleel അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രധാന അധ്യാപിക വി ലതയാണ് എം.പിയിൽ നിന്നും ബസിന്റെ താക്കോൽ സ്വീകരിച്ചത്. 20 ലക്ഷം രൂപ വില വരുന്ന 21 സീറ്റുള്ള ബസ്സാണ് സ്കൂളിന് ലഭിച്ചത്. മുനിസിപ്പാലിറ്റി ആരോഗ്യ standing committee chairperson Fousiya Haneefa, principal in charge A Yesudas, MPTA president Sajida, PTA vice president Rajesh Kaniyampuram, അധ്യാപകരായ രാമചന്ദ്രൻ, നൂർജ എന്നിവർ സംസാരിച്ചു. വളരെ ആഹ്ലാദത്തോടെയാണ് കുട്ടികൾ ബസ്സിനെ സ്വീകരിച്ചത്. തുടർന്ന് കുട്ടികളോടൊപ്പം എം.പി ബസ്സിൽ സഞ്ചരിച്ചു.
സ്കൂളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നിപ്പോ നഗരപ്രദേശമാണ്, മുനിസിപ്പാലിറ്റി ഒറ്റപ്പാലം എന്ന് പറഞ്ഞ നഗരപ്രദേശമാണ്. അപ്പൊ നഗരപ്രദേശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളാണ് ഗവൺമെന്റിന്റെ സ്കൂളാണ്. അപ്പൊ ആ സ്കൂള് ഭൗതിക സൗകര്യങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് ഇവിടുത്തെ എല്ലാ മനുഷ്യർക്കും സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളെന്നാണ് പറയുന്നത്. ഇപ്പൊ എന്റെ മക്കളും പൊതുവിദ്യാലയത്തിലാണ് പഠിച്ചത്. അപ്പൊ അത് സാധാരണക്കാരുടെ വിദ്യാലയമാണോ അതോ എല്ലാ മനുഷ്യരുടെയും വിദ്യാലയമാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നമുക്ക് മറ്റൊരു കേന്ദ്രത്തിലേക്ക് നീങ്ങുന്നതിനുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ഹയർ സെക്കൻഡറി സംവിധാനം BRC കേന്ദ്രത്തിലേക്ക് മാറുമ്പോൾ ഒന്നുകൂടെ വിശാലത ലഭിക്കാൻ ഹൈസ്കൂളിൽ ധാരാളം സാധ്യതകൾ. ആ ധാരാളം സാധ്യത ലഭിക്കുമ്പോൾ തന്നെ ഈ സ്കൂളിന്റെ PTA-യുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ വളരെയേറെ ഈ സാമ്പത്തികമായ പ്രയാസങ്ങൾ ഉണ്ടായി വരികയും അതിനൊക്കെ പരിഹാരമായ കാര്യങ്ങൾ PTA executive ചർച്ച ചെയ്യുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ ഈ സ്കൂളിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഗ്രൗണ്ട് നമുക്കുണ്ട്. ആ ഗ്രൗണ്ടിന് ആവശ്യമായ ക്രമീകരണങ്ങൾ കഴിഞ്ഞ ദിവസമാണ് ഒറ്റപ്പാലം നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്നത്. അതോടൊപ്പം തന്നെ അതിലാവശ്യമായ ഈ ഗാലറി സംവിധാനത്തിൽ ഉള്ളൊരു ഒരുക്കം ഞങ്ങൾ ആവശ്യമായ ഒരു നീക്കം നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട MP അതിന്റെ പറ്റുന്ന രീതിയിലുള്ള.
അപ്പൊ 1 ലക്ഷത്തിലധികം ഇവിടുത്തെ ഹെഡ് മിസ്ട്രസ് കേൾക്കുന്നോ, ഇവിടുത്തെ PTA ഭാരവാഹികളുടെ അവരെ ഫണ്ടിൽ നിന്നെടുത്ത പൈസയാണ്. അപ്പൊ PTA-ക്കും ഈ ബസ്സിന്റെ ഈ കാര്യത്തിൽ അവരും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോ MP മാത്രമല്ല, MP ഫണ്ടും PTA-യുടെ ഫണ്ടും ഉപയോഗിച്ചാണ് ഈ ബസ് വാങ്ങിച്ചത്. PTA ഭാരവാഹികളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. പിന്നെ ടീച്ചർ പറഞ്ഞത് ഒരു പ്രാവശ്യം കൈയുണ്ട് ചൂടേ, അതായത് ഈ ബസ് ആരുടെന്നറിയോ? ഈ ബസ് ആരുടെയാ? ഈ താക്കോല് കൈമാറി കഴിഞ്ഞാൽ ആരുടെ ഈ ബസ്? ആരുടെ പറ? നിങ്ങളുടെ അല്ലേ? അപ്പൊ പറ, നിങ്ങളുടെ ബസ്സല്ലേ? അപ്പൊ ഇതുപോലെ പുത്തൻ ബസ്സായിട്ട് ഇരിക്കുവോ? നിങ്ങൾ സൂക്ഷിക്കുവോ? ബസ് കേടുവരാതെ, ബസ്സിലൊന്നും ചായോ കളറൊന്നും ആക്കാതെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുവോ? എല്ലാ സ്കൂളിലും ബസ് കൊടുക്കുമ്പോൾ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ഈ ബസ് നിങ്ങളുടെയാണ്. നിങ്ങൾ കഴിഞ്ഞാൽ നിങ്ങളെ പിന്നിൽ വരുന്ന മറ്റു കുട്ടികൾക്കും ഈ ബസ് ഉപയോഗപ്പെടണ്ടേ? അപ്പൊ ബസ് കേടുപാട് കൂടാതെ സൂക്ഷിക്കുവോ? എന്താണ് വേണ്ടാത്ത? കേടുപാട് കൂടാതെ സൂക്ഷിക്കോ ഇല്ലേ? സൂക്ഷിക്കോ? എന്നാ നമുക്ക് ഉദ്ഘാടനം ചെയ്യല്ലേ?
ആഘോഷിക്കാൻ ഇറങ്ങുവാണ്. എല്ലാവരും കൈയടിക്കുക, എല്ലാവരും.